ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കൗതുകത്തോടുകൂടി കൊച്ചു ത്രേസ്യയുടെ ബസിലിക്കയിലേക്ക് ഞാൻ സഞ്ചരിക്കുകയാണ്. കൊച്ചു ത്രേസ്യ പറഞ്ഞു, ഓരോ ചുവടുവെപ്പും തീർത്ഥയാത്രയാണ്, എനിക്കത് തീർത്ഥയാത്രയാണ്. ഫ്രാൻസിൽ ഇരുപതാം നൂറ്റാണ്ടിൽ പണികഴിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ബസിലിക്കയാണ് ഇത്. ലൂർദ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ തിങ്ങിക്കൂടുന്ന ബസിലിക്ക. നിയോ ബൈസന്റൈൻ സ്റ്റൈലിൽ അപ്പർ ബസിലിക്കയും ലോവർ ബസിലിക്കയും പണികഴിക്കപ്പെട്ടിട്ടുണ്ട്. അകത്ത് മൊസൈക്ക് കൊണ്ടുള്ള അതിസുന്ദരമായ രേഖാചിത്രങ്ങളുണ്ട്, അതിസുന്ദരമായ ചമയങ്ങളുണ്ട്. യേശുവിൻ്റെ കൈപിടിച്ച് നടന്നു കഴിഞ്ഞാൽ ആകാശം എത്ര വിശാലമായി കാണപ്പെടുന്നുവെന്ന് കൊച്ചു ത്രേസ്യ എഴുതി. വിശുദ്ധ നടന്ന വഴികളാണ് ഇവയൊക്കെ. ഈ വഴികളൊക്കെ ചെന്നു ചേരുന്നത് അതിസുന്ദരമായ ഈ ബസിലിക്കയിലാണ്.
ആത്മീയ ശിശുത്വമാണ് സ്വർഗത്തിലേക്കുള്ള വഴി. ഇത് പറഞ്ഞു തന്ന കൊച്ചു ത്രേസ്യ, സെൻറ്റ് തെരേസ ഓഫ് ലിസ്യു, നമ്മെ നിരന്തരം സ്നേഹത്തിൻ്റെ കുറുക്ക് വഴികൾ ഓർമ്മപ്പെടുത്തുന്നു. സെൻറ്റ് തെരേസ ഓഫ് ലിസ്യുയുടെ ബസിലിക്കയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുക. ഫ്രഞ്ച് പള്ളികൾക്കുള്ള ലാളിത്യവും സൗന്ദര്യവും ഇതിനുണ്ട്. വല്ലാത്തൊരു ശാന്തത ഇവിടെയും. കൃപ നിറഞ്ഞൊരു മൗനം ഇവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ മൗനത്തിൽ ഒച്ചകളെല്ലാം അലിഞ്ഞില്ലാതാവും. മാത്രമല്ല, പെട്ടെന്ന് സ്വർഗത്തിലേക്കുള്ള കുഴു കുറുക്ക് വഴികൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ കോറിയിടുകയാണ്. സ്വർഗത്തിലേക്ക് നീളുന്ന പദയാത്രകൾ ആരംഭിക്കുകയായി. കൊച്ചു ത്രേസ്യ കൈപിടിച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ, കൊച്ചു കൊച്ചു ആത്മീയ നിർവൃതികളുടെ, കൊച്ചു കൊച്ചു ത്യാഗങ്ങളുടെ വഴിയിലേക്ക് നമ്മെ നടത്തുന്നു. ഇരുപത്തി അഞ്ചാം വയസ്സിൽ മരിച്ച ഒരു കർമ്മലീത്ത കന്യാസ്ത്രീ ലോകത്തെ മുഴുവൻ വലിയ വലിയ ആനന്ദ മാർഗങ്ങളിലേക്ക് നയിക്കുകയാണ്. കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ നിന്നും പൂക്കൾ വാരി വിതറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. മഴപ്പെയ്ത്ത് പോലെയാണ് കൃപപ്പെയ്ത്ത്. പൂവെറിഞ്ഞ് വിശുദ്ധ നമ്മെ സ്വർഗത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.
ആത്മീയ ശിശുത്വത്തിൻ്റെ കുറുക്ക് വഴി കാട്ടിത്തന്ന ചെറുവിശുദ്ധയാണ് കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യ മരിച്ചതിന് ശേഷം അവരുടെ ആത്മകഥ പ്രസിദ്ധീകൃതമായി, ഒരാത്മാവിൻ്റെ കഥ എന്ന പേരിൽ. അത് അമ്പത് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇംഗ്ലീഷിൽ തന്നെ അറുപത് ട്രാൻസ്ലേഷൻസ് ഉണ്ട്. ആ പുസ്തകം ആത്മീയ ജീവിതത്തിൽ മുന്നേറുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു പാഠപുസ്തകമായിട്ട് മാറി. കൊച്ചു ത്രേസ്യയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്വർഗത്തിൻ്റെ കുറുക്ക് വഴി അവൾ കണ്ടെത്തി, അത് സ്നേഹമാണെന്ന് അവൾ മനസ്സിലാക്കി. ഈ പുസ്തകത്തിൽ നിറയെ അവളുടെ സാധാരണ ജീവിതത്തിൻ്റെ കുറിപ്പുകളാണ്, അടയാളപ്പെടുത്തലുകളാണ്. സ്നേഹം, ആത്മീയമായ ഉണർവ്, കടുത്ത നിരാശ, ദൈവവുമായുള്ള മൽപ്പിടുത്തം, ഇടക്ക് വന്നു പോകുന്ന വല്ലാത്ത മാനസിക വ്യാകുലങ്ങൾ, ആകുലതകൾ, അതിനുശേഷം വരുന്ന പ്രത്യാശയുടെ മഴവിൽ തെളിച്ചം, ഇതെല്ലാം കൃത്യമായിട്ട് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. കൊച്ചുത്രേസ്യ ഇരുപത്തിനാല് വയസ്സിൽ മരിച്ചു, ഇരുപത്തഞ്ച് എത്തിയിട്ടില്ല, അതിനു മുമ്പ് മരിച്ചു. പക്ഷേ അവരെ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വേദപാരംഗത എന്ന് വിളിച്ചു. ഡോക്ടർ ഓഫ് the church, ഏറ്റവും പ്രായം കുറഞ്ഞ ഡോക്ടർ ഓഫ് the church കൊച്ചുത്രേസ്യയാണ്. Our theology ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അവർ ഹൃദയത്തിൻ്റെ ജീനിയസ് ആയിരുന്നു എന്നാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ സ്നേഹത്തോടെ വിളിച്ചത്. വീണ്ടും അവർ ഒരു മിണ്ടാമഠത്തിൽ നിന്നും, കർമ്മലീത്ത മിണ്ടാമഠത്തിൽ നിന്നും പുറത്തേക്കൊന്നും പോയിട്ടില്ല കാര്യമായിട്ട്. ഒരു തവണ റോമായിലേക്ക് പോയിട്ടുണ്ട്, മറ്റെങ്ങും പോയിട്ടില്ല. പക്ഷേ അവരെ മിഷനറിമാരുടെ മധ്യസ്ഥയാക്കി മാറ്റി. കാരണം ഹൃദയം കൊണ്ട് അവർ ക്രിസ്തുവിനെ വഹിച്ച് നടക്കുകയായിരുന്നു. അവർ കൊതിച്ചിരുന്നു മിഷനറിയായി പോയി എവിടെയെങ്കിലും രക്തസാക്ഷിത്വം വരിക്കണമെന്ന്. വീണ്ടും വളരെ സിമ്പിൾ ലൈഫ് നയിക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയാണ് അവൾ. അവൾക്കൊരു പെറ്റ് ഡോഗുണ്ടായിരുന്നു, ടോം എന്ന പേരിൽ. അവൾക്ക് പക്ഷികളോടും പൂക്കളോടും ആകാശത്തോടും പുഴകളോടും കാറ്റിനോടും എന്തിനോടും ഏതിനോടും പ്രണയമായിരുന്നു. ആകാശം കാണുമ്പോൾ ദൈവത്തെ അവൾ എപ്പോഴും ഓർത്തിരുന്നു. അവൾ പറഞ്ഞു, സ്നേഹിക്കുക എന്ന് എന്ന് പറഞ്ഞാൽ ഒരു കപ്പലോട്ടം നടത്തുക എന്നാണ് അർത്ഥം. ഈ കപ്പലോട്ടത്തിൽ സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വിത്തുകൾ നമ്മളിങ്ങനെ വാരി വിതറിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എല്ലായിടത്തും ആനന്ദവും സമാധാനവും ക്രിസ്തുവും എത്തിച്ചേരും. അവൾ വളരെ പ്രത്യേകതയുള്ള ഒരാൾ കൂടിയായിരുന്നു. അങ്ങേയറ്റം സ്മാർട്ട്, അങ്ങേയറ്റം സൗന്ദര്യമുള്ളത്, അകത്തും പുറത്തും. പിന്നെ ചെല്ലുന്നിടത്തൊക്കെ സ്വർഗം കൊടുക്കുന്ന ഒരാൾ. അവളുടെ മാതാപിതാക്കളിൽ നിന്നാണ് അവളത് പഠിച്ചെടുത്തത്. ചരിത്രത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൻ, അമ്മ, മകൾ മൂന്ന് പേരും വിശുദ്ധരായി കത്തോലിക്ക സഭ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതൊരു അപൂർവതയാണ്. ഇനി അപൂർവതകളുടെ ഒരുപാട് ഒരുപാട് അഴകാഴങ്ങൾ തേടിയുള്ള യാത്രയാണ് കൊച്ചുത്രേസ്യയുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത്. യാത്രാനുഭവത്തിൻ്റെ ചെറിയ ഒരു പദയാത്ര നമുക്ക് ഇപ്പോൾ തുടങ്ങി വെക്കാം. അതിശാന്തമായ പള്ളിക്കകത്തിരിക്കുമ്പോൾ അതിവിശാലമായൊരു ജീവിതത്തിൻ്റെ ലാളിത്യ വഴികളിലേക്ക് ഞാൻ സഞ്ചരിക്കുകയാണ്. അത്രയ്ക്ക് പേരെ അത്രയ്ക്കങ്ങ് സ്നേഹത്തോട് ഉൾക്കൊണ്ട ഒരു വലിയ ഹൃദയമായിരുന്നു ചെറുപുഷ്പത്തിൻ്റെ ഹൃദയം. ആ ഹൃദയം ഇപ്പോഴും മിടിക്കുന്നുണ്ട്.
കൊച്ചു ത്രേസ്യയുടെ വലിയ പള്ളിയുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. കൊച്ചു ത്രേസ്യ ഇങ്ങനെ എഴുതി: ഞാൻ കർത്താവിൻ്റെ കാട്ടുപൂവ് മാത്രമാണ്. എല്ലാ പൂക്കളും റോസാപ്പൂക്കളാകാൻ കൊതിച്ചാൽ തോട്ടത്തിനെന്ത് വർണ്ണവൈവിധ്യമാണ് ഉണ്ടാവുക. അതുകൊണ്ട് റോസാപ്പൂവാകണ്ട, കാട്ടുപൂവായി നിലകൊണ്ടാൽ മതി. പിന്നെ മരിക്കും മുമ്പ് അവർ പറഞ്ഞു, സ്വർഗത്തിൽ നിന്നും ഞാൻ ഭൂമിയിലേക്ക് പൂക്കൾ വർഷിക്കും. ഇവിടെ ഇപ്പോൾ കൊച്ചു ത്രേസ്യയുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സെൻറ്റ് തെരേസ ഓഫ് ലിസ്യു ബസിലിക്കയിൽ ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിലേക്ക് എല്ലാ സമർപ്പിതരും കടന്നു വരുന്നു. കർമ്മലീത്തരായ എല്ലാ സന്യാസി സന്യാസിനികളെയും ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ കുറുക്കു വഴിയിൽ സഞ്ചരിച്ച എല്ലാവരെയും.
അൾത്താരയ്ക്ക് തൊട്ടു മുമ്പിലിരിക്കുമ്പോൾ കൊച്ചു ത്രേസ്യയുടെ തന്നെ വരികളാണ് ഓർമ്മ ഓർമ്മിക്കുക. ഹൃദയം അൾത്താരയും ജീവിതം നീണ്ട നീണ്ട കുർബാനയുമാക്കി മാറ്റാൻ ഞാൻ കൊതിക്കുന്നു. ശരിക്കും ജീവിതം നീണ്ട നീണ്ട കുർബാനയായിരുന്നു. ഹൃദയം ഇതുപോലെ വിശുദ്ധമായ, നിർമ്മലമായ, ആകർഷകമായ ഹൃദയവും ആ അൾത്താരയിൽ കർത്താവ് മാത്രം കുടിയിരുന്നു. ഞാൻ ഇല്ലാതായി, കർത്താവ് മാത്രം നിറഞ്ഞു നിന്നു. അപ്പോൾ ഞാൻ ഞാനായി. ഈശോയുടെ വിശുദ്ധ കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യ പ്രാർത്ഥിച്ചു, ഈശോയെ എന്നെ നിൻ്റെ വെട്ടമാക്കണമേ. ആ പ്രാർത്ഥന നമുക്കും ആവർത്തിക്കാവുന്നതേയുള്ളൂ.
സദാ മെഴുകുതിരി എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കപ്പേളയിൽ വന്നു നിൽക്കുമ്പോൾ മെഴുകുതിരി വെട്ടമാകുന്നതിനെക്കുറിച്ചും നിന്നെരിഞ്ഞ് കത്തിപ്പടർന്ന് മെഴുകുതിരിയുടെ ധർമ്മമനുഷ്ഠിക്കുന്നതിനെക്കുറിച്ചും കൊച്ചു ത്രേസ്യ എന്നെ പഠിപ്പിക്കുന്നു. വെട്ടം പരത്താൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ വെട്ടമായി മെഴുകുതിരിയായി മാറുക, അല്ലെങ്കിൽ മെഴുകുതിരിയുടെ വെട്ടം റിഫ്ലക്റ്റ് ചെയ്യുന്ന മിററായി മാറുക. ഇതിലേത് വേണമെങ്കിലും സ്വയം തീരുമാനിക്കാവുന്നേ ഉള്ളൂ. ദൈവമേ, പ്രകാശമുള്ളിടത്തോളം പോവുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് പോകുന്നിടത്തൊക്കെ പ്രകാശം പരത്തുക എന്നുള്ളത്. കൊച്ചു ത്രേസ്യയെ പോലെ പോകുന്നിടത്തൊക്കെ പ്രകാശം പരത്തി വലിയ പ്രകാശത്തിലേക്ക് ഉൾച്ചേരുവാൻ എനിക്കും സാധിക്കട്ടെ.
കൊച്ചു ത്രേസ്യ അന്ത്യവിശ്രമം കൊള്ളുന്ന ചെറു കപ്പേള. വലിയ മന്ദഹാസത്തോടുകൂടി കൊച്ചു ത്രേസ്യ ഇവിടെ കുഞ്ഞിനെ പോലെ ദൈവത്തിൻ്റെ മടിയിൽ വിശ്രമിക്കുകയാണ്. എന്തൊരു ശാന്തതയാണ് ആ മുഖത്തിന്.
കൊച്ചു ത്രേസ്യയുടെ മൃതദേഹം അടങ്ങുന്ന പള്ളിയിലേക്ക്, ചെറു കപ്പേളയിലേക്ക് പ്രവേശനം നിഷേധിച്ചതാണ്. കാരണം സമയം കഴിഞ്ഞുപോയി. പിന്നെ കാമറൂൺകാരനായ ഒരു അച്ഛൻ ദൈവദൂതനെ പോലെ പ്രത്യക്ഷപ്പെട്ട് ഗേറ്റ് കീപ്പറോട് കെഞ്ചി കേണ് അപേക്ഷിച്ച് അകത്ത് പ്രവേശിച്ചു. കൊച്ചു ത്രേസ്യ പലരെയും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തിയ കാര്യം പലയിടത്തും വായിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക.
കൊച്ചു ത്രേസ്യയെ ചെറുപുഷ്പമെന്ന് അവൾ തന്നെയാണ് വിളിച്ചത്. ഇരുപത്തിനാലാം വയസ്സിൽ മരിക്കും മുമ്പ് അവൾ പറഞ്ഞു, ഞാനൊരു പനിനീർപ്പൂവൊന്നുമല്ല, വെറും കാട്ടുപൂവ്. ഈ കാട്ടുപൂവിനെയും ദൈവം സ്വീകരിക്കുന്നുണ്ട്. കാട്ടുപൂവായിരിക്കാം ഒരു പക്ഷേ സ്വർഗത്തിൽ നിന്നുള്ള പനിനീർപ്പൂക്കളായി മാറുന്നതും. അവൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാട്ടുപൂവിന് പോലും ലോകത്തെ മനോഹരമാക്കാനുള്ള പ്രത്യേക നിയോഗമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനെക്കുറിച്ചും കുറിക്കുകയുണ്ടായി. ഇവിടെ ഇപ്പോൾ പള്ളി പരിസരങ്ങൾ മുഴുവൻ കാട്ടുപൂക്കൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഭയങ്കര അലങ്കാര തികവുള്ള പൂക്കളൊന്നുമല്ല, തനി നൈസർഗികതയുടെ സൗന്ദര്യമുള്ള ലാളിത്യമുള്ള പൂക്കൾ. അതായിരുന്നല്ലോ കൊച്ചു ത്രേസ്യ. കൊച്ചു ത്രേസ്യ സ്വർഗത്തിൽ നിന്നും പനിനീർ പുഷ്പങ്ങൾ വർഷിക്കും എന്ന് ഇന്നും ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. ഏറ്റവും അത്ഭുതകരമായ മാധ്യസ്ഥ്യം നടത്തിയിട്ടുള്ള ഒരാളായിട്ടാണ് ഈ യുവ കർമ്മലീത്ത കന്യാസ്ത്രീയെ ലോകം കാണുന്നത്. ഇരുപത്തി അഞ്ച് വയസ്സെത്തും മുമ്പ് ഈ അതിസുന്ദരിയായ കന്യാസ്ത്രീ മരിച്ചു. അവസാനത്തെ വാക്കുകൾ എന്തായിരുന്നു? ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അങ്ങനെ പറയാൻ പറ്റുകയുള്ളല്ലോ അത്രയ്ക്കുദാരമായി സ്നേഹിച്ച ഒരാൾക്ക്. ഇപ്പോഴും അഴുകാത്ത ആ ശരീരം കപ്പേലെ ദല ചാസെ എന്ന പേരിലുള്ള കർമ്മല മഠത്തിന് അകത്തെ ചെറു കപ്പേളയിൽ ഉണ്ട്. കാണുവാൻ വേണ്ടി ആയിരങ്ങളാണ് ഓരോ ദിവസവും അവിടെ തടിച്ചു കൂടുന്നത്. ഈ അഴകിന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുവാൻ സാധിക്കില്ല. കാരണം അഴകനശ്വരമാണ്. സ്നേഹമെന്ന കല അത് അനശ്വരമാണ്. അതൊരിക്കലും അഴുകിത്തീരില്ല. അഴുക്കാണ് അഴുകി അഴുകി ഇല്ലാതാവുന്നത്. അഴകൊരിക്കലും ഇല്ലാതാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദൈവത്തെ തൊട്ട് ദൈവത്തിലലിഞ്ഞ ഒരാത്മാവ് അഴകുള്ളൊരു പൂവ് പോലെ ഒരിക്കലും ചീഞ്ഞഴിയാതെ അങ്ങനെ നിലകൊള്ളുകയാണ്. സ്വർഗത്തിൻ്റെ കൊച്ചുപൂവ് ഇപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ നിങ്ങളാ മുഖത്തേക്കൊന്ന് നോക്കുക, എന്തൊരു സൗമ്യഭാവമാണ്. മാതാവിൻ്റെ മടിയിൽ ശാന്തയായി ഉറങ്ങുന്ന കുഞ്ഞിനെ പോലെ ഞാൻ എന്നെ തന്നെ ശാന്തയാക്കി എന്ന് സങ്കീർത്തകൻ പറഞ്ഞതുപോലെ ഒരാൾ ശാന്തമായിട്ട് ഉറങ്ങുകയാണ്.
അവിടെ ആരോ ഇങ്ങനൊരു കുറിപ്പെഴുതി വെച്ചിട്ടുണ്ട്. ഒരാളിവിടെ മടിത്തട്ടിൽ, ദൈവത്തിൻ്റെ മടിത്തട്ടിൽ ശാന്തമായി, അതിശാന്തമായി ഉറങ്ങുന്നു. മരണം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ദൈവത്തിൻ്റെ മടിത്തട്ടിൽ നല്ല ഓട്ടത്തിന് ശേഷം അതിശാന്തമായി ഒരാൾ ഉറങ്ങുകയാണ്. എൻ്റെ ദൈവമേ, ഇങ്ങനെ മരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്നൊരു പ്രാർത്ഥന എൻ്റെ ഉള്ളിൽ ഉയരുന്നുണ്ട്. ഇതുപോലെ ശാന്തമായി ദൈവത്തിൻ്റെ കൈപിടിച്ച് ദൈവത്തിൻ്റെ നിത്യകൂടാരങ്ങളിലേക്ക് സഞ്ചരിക്കുവാൻ എനിക്ക് സാധിക്കട്ടെ, നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെയും പ്രാർത്ഥന അതുതന്നെയാകട്ടെ. കാരണം അക്കരയ്ക്ക് യാത്ര ചെയ്യുന്ന സിയോൻ സഞ്ചാരികൾ മാത്രമാണല്ലോ നമ്മൾ. ഇത് ഇടത്താവളം മാത്രമാണ്. മഴ പെയ്തപ്പോൾ കയറി നിന്നു എന്ന് മാത്രം. മഴ മാറിക്കഴിയുമ്പോൾ നമ്മളൊക്കെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം നാട്ടിലേക്ക് യാത്രയാവണം. പുഞ്ചിരിയാകണം എപ്പോഴും മുഖത്തുണ്ടാവുക. ഹൃദയത്തിൽ ആനന്ദവായ്പാകണം വന്നു നിറയേണ്ടതും. നല്ല യാത്ര നമ്മൾ സ്വയം നേരണം. എൻ്റെ വൈദിക ജീവിതം ആരംഭിക്കുന്നത് കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള പള്ളിയിലാണ്, കല്ലൂർ പൊറ്റക്കുഴി ലിറ്റിൽ ഫ്ലവർ പള്ളിയിൽ. ആളുകൾ അങ്ങേയറ്റം ഭക്തിയോടുകൂടി കൊച്ചുത്രേസ്യയുടെ സ്നേഹത്തിൻ്റെ ഇടുങ്ങിയ പാതകളിലൂടെ സഞ്ചരിക്കുന്നതും ഹൃദയം അതിവിശാലമാക്കി ദൈവത്തെ ഉൾക്കൊള്ളുന്നതൊക്കെ കണ്ടു കണ്ടാണ് ഞാൻ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ വഴികൾ ആരംഭിക്കുന്നത്. കൊച്ചുത്രേസ്യയ്ക്ക് നന്ദി. കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഈ പള്ളിക്ക് നന്ദി. നന്മ നിറഞ്ഞ പള്ളിക്കൂട്ടത്തിന് നന്ദി. ഇനിയും യാത്ര തുടരുകയാണ്. സ്വർഗത്തിൽ നിന്ന് പനിനീർ പൂക്കൾ വർഷിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരി എനിക്ക് മുന്നിലും പൂക്കൾ വിതരട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുമുള്ളത്. ജോൺ ഓഫ് the cross അന്ത്യനാളിൽ ഇങ്ങനെ കുറിച്ചല്ലോ, പൂക്കൾ പൂക്കൾ പൂക്കൾ, ചുറ്റിലും പൂക്കൾ മാത്രം. കൊച്ചു ത്രേസ്യയും ഇത് തന്നെയാണ് പറഞ്ഞത്. പിന്നിലേക്ക് നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് പൂക്കൾ മാത്രം, എങ്ങും ഈശോയുടെ പൂക്കൾ. അങ്ങനെയൊക്കെ പറയാൻ എൻ്റെ ഹൃദയം ഒന്ന് വളരട്ടെ, അകത്തൊരു വസന്തം ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളും അങ്ങനെ പ്രാർത്ഥിക്കുക. നല്ല യാത്ര നേരുന്നു.